ലംബോറണ്ണ, അണ്ണാ നിങ്ങൾ അറിഞ്ഞ നമ്മുടെ നാട്ടിൽ മുട്ട അവിഹിതം.
ആര് ആരൊക്കെ തമ്മിൽ പറ.
അണ്ണാ നിങ്ങൾക്ക് നമ്മളെ ലത ചേച്ചി അറിയാമോ?
ഏതിലതാ?
ബാബുവിൻ്റെ ഭാര്യ ലത ചേച്ചി.
ഓ,
ആ ലത ചേച്ചിയും തയ്യക്കടക്കാരൻ ഉണ്ണി അറിയാമല്ലോ, ഉണ്ണിയും തമ്മിലാണ് സംഗതി നടന്നിരിക്കുന്നത്.
ലത ആള് കൊള്ളാലോടേ. പക്ഷെ നമ്മളെ പോലെ തൻ്റെ തടിയുള്ള ആൾക്കാരോടെ കിടന്നിട്ട് ഇവള് ഈ തയ്യക്കാരൻ ഉണ്ണിയെ മാത്രമേ കിട്ടിയോളാ.
എൻ്റെ പൊന്ന് ലംബോറണ്ണ, ലുക്കൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയില്ലണ്ണാ ഇപ്പോഴ്.
എന്നാലും കാര്യങ്ങൾ വിശദമായിട്ട് പറയടേ.
അണ്ണാ എനിക്ക് നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ രാത്രി ഞാൻ അത് ഉറപ്പിച്ച്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഈ ലതയിലെ വീട്ടിൻ്റെ ബാക്കിൽ നിന്ന് ഈ ഉണ്ണി ഇറങ്ങി വരണം, അതും അസമയത്ത്. സംശയിക്കുകയും ഇല്ലയോ?
ആരായാലും സംശയിക്കും, ഉറപ്പാണ്. പക്ഷെ ബാബു രാത്രി അവിടെ ഇല്ലേടേ.
അണ്ണാ അവിടെ കാണൂലായിരിക്കും, അതുകൊണ്ടല്ലേ അവൻ ധൈര്യമായിട്ട് അവിടെ കയറിയെന്ന്.
എന്നാലും എൻ്റെ ലതേ, ഞാൻ ഇന്നലെ അവളെ കണ്ടതാണടേ.
അണ്ണാ ഇതെന്തായാലും ബാബു അറിയിക്കണണ്ണാ, കാരണം നമ്മളെപ്പോലുള്ള മാന്യന്മാർ ഈ നാട്ടിലുണ്ടായിട്ട് ഇത് അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ മോശമാണ്. ഇത് ബാബുവിൻ്റെ അടുത്ത് പറയണം.
വേണം വേണം, എന്തായാലും ബാബുവിനെ അറിയിക്കണം. ആ പാവപ്പെട്ട ബാബുവിനെ ചതിച്ചളഞ്ഞിടേ ലത.
അണ്ണാ ഈ ഉണ്ണിയുണ്ടല്ലോ, ഇവൻ എനിക്ക് പണ്ടേ അറിയാം, ഇവൻ നനഞ്ഞിടം കുഴിക്കുന്ന പരിപാടിയുള്ളവനാണ്.
ഏയ്, ഞാനേ പാറ വരെ കുഴിക്കാൻ തയ്യാറായിരിക്കുകയാണ്, പക്ഷെ പുല്ല് കിട്ടണ്ടേ.
അണ്ണാ എന്തായാലും ഇത് ബാബുവിനെ അറിയിച്ചേ പറ്റുള്ളൂ. ഈ ലത ചേച്ചിയെ ഉണ്ണിയും അങ്ങനെ വിട്ടാൽ പറ്റൂല. വരി നോക്കുമ്പോ എടാ സല്ലടേ, നീ വാ. നീ ഇങ്ങനെ കളക്ഷൻ പിടിച്ചോണ്ട് നടന്നോ? ഈ നാട്ടിൽ കിടക്കണമെന്ന് നീ അറിയില്ലേ?
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
നീ ഒന്നും അറിഞ്ഞില്ലേ?
ബാബുവിൻ്റെ ഭാര്യ ലതയ്ക്ക് നമ്മളെ തയ്യക്കാർ ഉണ്ണിയായിട്ട് അവിഹിതമൊന്നു നമ്മളെ ഗുണശേഖരൻ ഇന്നലെ കൈയോടെ പൊക്കി.
ഇന്നലെ രാത്രി ഒരു 11 മണി അടുപ്പിച്ചല്ലേ ഈ സംഭവം?
കണ്ടാ കണ്ടാ നീ കണ്ടല്ലേ? എടാ ഇന്ന് തന്നെ പോണടാ, ഇപ്പം തന്നെ പോയി ബാബുവിനെ അറിയിക്കണം. എന്തോല്ലേ ഇത് വെള്ളരിക്കാൻ പറ്റണോ? നമ്മൾ മാന്യന്മാരുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കണം നല്ലത് തന്നെയാണ്.
എൻ്റെ പൊന്ന് ഗുണശേഖര, ചുമ്മാ അതല്ല നിന്നെ നുണശേഖര എന്ന് വിളിക്കണത്. ഇന്നലെ രാത്രി 11 മണിക്ക് നീ ഉണ്ണിയെ മാത്രമേ കണ്ടുള്ളൂ അല്ലേ? ബാക്കിൽ വന്ന എന്നെ നീ കണ്ടില്ലല്ലേ?
എടാ, അപ്പൊ നീയും കൂടെ ഉണ്ടായിരുന്നല്ലേ?
അണ്ണാ, അവരുടെ വീടിൻ്റെ പിന്നാമ്പുറത്തൊരു പാമ്പ്, ബാബു അണ്ണ വയ്യാതെ കിടക്കുന്നു. ബാബു അണ്ണ കാണാനാണ് ഞാൻ അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ണിയുണ്ട്. പിന്നെ ഞാനും ഉണ്ണിയും കൂടി ചേർന്നാണ് ആ പാമ്പിനെ ഓട്ടിച്ചത്. അല്ലാതെ അവിടെ ഒരു തേങ്ങയിൽ അവിഹിതവും ഇല്ല. ഇല്ല.
അണ്ണാ ചുമ്മാ അണ്ണാ, ചുമ്മാ ഞാൻ കണ്ടില്ലേ അണ്ണാ? ചുമ്മാ ഞാൻ കണ്ടെന്നേ രാത്രി.
എൻ്റെ പൊന്നണ്ണ, എന്തിനും നല്ലത് കാണാൻ ശ്രമിക്കും. ഒന്നും രണ്ടും പറഞ്ഞ് വല്ല കുടുംബത്തിനെയും കുട്ടിച്ചോറാക്കാൻ നിൽക്കാതെ വല്ല ജോലിക്കും പോ. ജോലി ഇല്ലാതെ ഇവിടെ ഇരിക്കണമെന്നാണ് നിങ്ങൾക്കൊക്കെ ഈ ചൊറിച്ചിൽ.
അണ്ണാ സത്യമായിട്ടും കണ്ടണ്ണ, അവൻ ചുമ്മാ ഞാൻ കണ്ടെന്നേ.
ഞാൻ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കാട് കയറി മനുഷ്യനെ ആശിപ്പിക്കാൻ വേണ്ടി. പോടാ പോടാ.